ശ്രീനാരായണ ഗുരുദേവന്റെ അറിവ് എന്ന കാവ്യത്തിലെ എട്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠന വിഷയമാക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: അറിവെന്ന് അന്നേ ഇതുമുണ്ട്, അറിവുണ്ടെന്നാൽ ഇതെങ്ങ് നിന്നീടും. അറിവൊന്ന് എണ്ണം വേറില്ല, അറിവല്ലാതെങ്കിൽ എന്തിരിക്കുന്നു. അറിവെന്ന് അന്നേ ഇതുമുണ്ട്, അറിവുണ്ടെന്നാൽ ഇതെങ്ങ് നിന്നീടും. അറിവ് എന്ന് എന്നു മുതലാണ് അറിവുണ്ടായത്. അന്നേ ഇതുമുണ്ട്. അറിയപ്പെടുന്നത് എന്ന് പറയുന്നത് അന്നേ ഉണ്ട്. അറിയപ്പെടുന്നത് എന്ന് പറയുന്നത് നമുക്കറിയാം, അവിദ്യയാണ്, ബന്ധമാണ്, സങ്കല്പമാണ്, ഇരുട്ടാണ്, സംസാരം, ജീവിതം തന്നെയാണ് എന്ന് നമുക്കറിയാം. അറിയപ്പെടുന്നതാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം നമുക്കറിയാം. പക്ഷേ അത് പ്രകാശവും തന്നെയാണ്. അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു, അത് പ്രകാശം തന്നെയാണ്. പക്ഷെ അതിന് ഒരു ഒരു കർട്ടൻ ഇട്ടതുപോലെ, അല്ലെങ്കിൽ കുറച്ച് അഴുക്ക് പറ്റിയതുപോലെ, വിളക്കിൽ അഴുക്ക് പറ്റിയിരിക്കുന്നത് പോലെ കുറച്ച് അഴുക്ക് പറ്റിയിരിക്കുന്നു, ഇത്ര മാത്രമേ ഉള്ളൂ. അറിവെന്ന് അന്നത് അന്നേ ഇതുമുണ്ട്, അറിവുണ്ടെന്നാൽ ഇതെങ്ങ് നിന്നിടും. അറിവ് ഉണ്ടെന്നാൽ, ഈ അറിവ് ഉണ്ട് ഉണ്ട് എന്ന് കരുതുകയാണെങ്കിൽ ഇതെങ്ങാണ് നിൽക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ശുദ്ധമായ അറിവിൽ ഈ അറിവ് എന്ന് വീണ്ടും പറയുന്ന അറിയപ്പെടുന്നത് നിൽക്കുക തന്നെ ചെയ്യും. ഏതുപോലെ ഒരു സൂര്യനിൽ നിന്ന് സൂര്യകിരണങ്ങൾ വരുമ്പോൾ ആ സൂര്യകിരണങ്ങളെ വേറിട്ടല്ല നമ്മൾ കരുതാനുള്ളത്, അത് സൂര്യൻ തന്നെയാണ്. ഒരാൾ രോഗിയായ ഒരാൾ എത്രയോ ദിവസം, എഴുപത്തഞ്ച് ദിവസം അസുഖമായിട്ട് കിടക്കുമ്പോൾ സൂര്യപ്രകാശം ഏൽക്കുന്നില്ലെന്ന് ആളുകൾ പറയുമ്പോഴും ആ യോഗി കാണുന്നുണ്ട്, സൂര്യരശ്മി തെങ്ങോലകളിൽ വന്ന് തട്ടിയിട്ട് ആ പച്ചപ്രകാശവും കൂടി ചേർത്തുകൊണ്ട് കിടക്കുന്ന ആളിൻ്റെ സമീപത്തേക്ക് എത്തുകയാണ്. അത്രയും കഴിവ് അതിനുണ്ട്. അതിന് കാണാനുള്ള കണ്ണ് നമ്മൾ കണ്ടെത്തിയാൽ മതി. നമ്മൾ എവിടെ കിടന്നാലും ആ സൂര്യകിരണങ്ങൾ നമ്മളെ വന്ന് സ്പർശിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അറിവെന്ന് അപ്പോൾ ആ അറിവിലേക്ക് നമ്മൾ പോകണം. അത്രയും അറിവ് ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. എല്ലാവരെയും സ്നേഹിക്കുന്ന ആ പുരുഷനാണത് എന്നാണ് പറയുന്നത്. അറിവെന്ന് അന്നേ ഇതുമുണ്ട്, അറിവുണ്ടെന്നാൽ ഇതെങ്ങ് നിന്നിടും. അറിവൊന്ന് എണ്ണം വേറില്ല, അറിവല്ലാതെങ്കിൽ എന്തിരിക്കുന്നു. അറിവൊന്ന്, അറിവ് എന്ന് പറയുന്നത്, ശുദ്ധമായ അറിവ് എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഏകം എന്ന് പറയുന്നത്. ആ ഏകത്വ ദൃഷ്ടിയിലേക്കാണ് നമ്മൾ പോകാനുള്ളത്. ഒന്ന് ഒന്നിനെ കണ്ടെത്താനായിരിക്കണം നമ്മുടെ ശ്രമം. അപ്പോൾ ഓരോ ചെടിയിലും ഓരോ ജീവജാലങ്ങളിലും നമുക്ക് ഒന്നിനെ കണ്ടെത്താൻ സാധിക്കും. അപ്പോഴാണ് നിങ്ങൾ ഏകത്വ ദൃഷ്ടിയുള്ള ആളായി മാറുന്നത്. അറിവ് ഒന്ന്, എണ്ണം വേറില്ല. എണ്ണം വേറൊന്നുമില്ല. നമുക്ക് തോന്നലാണ് കൂടുതൽ ഉണ്ട് എന്ന് നമുക്ക് തോന്നും. എല്ലാത്തിലും കാണുന്നത് അറിവിൻ്റെ പ്രകാശം തന്നെയാണ്. അപ്പോൾ അത് ഒന്നാണ് എന്നാണ് പറയുന്നത്. അറിവല്ലാതെങ്കിൽ എന്തിരിക്കുന്നു? അപ്പോൾ അതിൽ വേറൊന്നും ഇരിക്കാനിടയില്ല. ഒരു മറവ് മാത്രമേ ഉള്ളൂ. നാം ഓരോരുത്തരും അറിവാണ് എന്ന ബോധ്യം ഈ പാഠങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാകണം. നാം അറിവ് തന്നെയാണ്, നാം ദൈവം തന്നെയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടാകണം. ഇതിനു വേണ്ടിയാണ് ഇതെല്ലാം ഗുരു വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മരിക്കുന്ന സമയത്ത് പതിനേഴ് തത്വങ്ങളുള്ള സൂക്ഷ്മ പ്രപഞ്ചം ഇവിടെ നിന്ന് പോകുന്നില്ല. സൂക്ഷ്മ ശരീരം എന്ന് പറയാം. കാരണം പഞ്ചഭൂത നിർമ്മിതമായ, പഞ്ച എന്ന് വെച്ചാൽ അഞ്ച് ഭൂതങ്ങളുള്ള ആകാശതത്വം, വായുതത്വം, അഗ്നിതത്വം, ജലതത്വം, ഭൂമിതത്വം. ഈ ഇതാണ് നമ്മുടെ ദേഹം, കൂട്. നമ്മുടെ കൂടിനെ ഉണ്ടാക്കിയിരിക്കുന്നത് അഞ്ച് ഭൂതങ്ങൾ കൊണ്ടാണ്. ആ ഭൂതങ്ങളുടെ എനർജി അങ്ങോട്ട് വലിച്ചു കഴിയുമ്പോൾ അത് ജഡമായി കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ തീയിൽ വയ്ക്കും, തീയിൽ വെച്ച് കരിച്ചു ഭസ്മമാക്കുന്നു, കടലിലൊഴുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ അതങ്ങ് പോവും. പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ആ ശരീരം ഇല്ലാതാക്കാനേ മനുഷ്യൻ, സാധാരണ മനുഷ്യന് കഴിയുള്ളൂ. ഒരു യോഗിയായിട്ടുള്ള ആള് ഈ സൂക്ഷ്മ ശരീരത്തെ മോക്ഷം കിട്ടുന്നതിന് വേണ്ടി പിന്നീട് പൂജയൊന്നും ചെയ്തെന്നും വേണ്ട ആർക്കും മോക്ഷം കിട്ടുകയില്ല. പതിനേഴ് തത്വങ്ങളുള്ളതാണ് സൂക്ഷ്മ ശരീരമെന്നും സൂക്ഷ്മ പ്രപഞ്ചമെന്നുമൊക്കെ പറയുന്നത് പതിനേഴ് തത്വങ്ങളാണ്. അഞ്ച് കേട്ടോ ജ്ഞാനേന്ദ്രിയം, പഞ്ചേന്ദ്രിയങ്ങളാണ്.
പഞ്ചകർമ്മങ്ങളുണ്ട്, കർമ്മേന്ദ്രിയങ്ങളുണ്ട് നമുക്ക്. ഇന്ദ്രൻ്റെ ഉപകരണത്തെയാണ് ഇന്ദ്രിയങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ ജീവബോധത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇന്ദ്രന് ഇവിടെ ഓരോന്നും ആസ്വദിക്കാനുള്ള ഉപകരണങ്ങളാണിതെല്ലാം. കൈ വെച്ച് നമ്മളിങ്ങനെ ചെയ്യുന്നു, കാല് വെച്ച് ചെയ്യുന്നു, ഓരോ അവയവങ്ങൾ കൊണ്ട് നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യുന്നു. ആ പ്രവർത്തികളെയാണ് ഇവിടെ പറയുന്നത് പഞ്ചവായുക്കൾ. പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ. പ്രാണൻ ഹൃദയത്തിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് വരുന്നത് ചൂടുള്ളതിനെയാണ് പ്രാണൻ എന്ന്. അപാനൻ എന്ന് പറയുന്നത് തണുപ്പുള്ളത്, മലമൂത്രങ്ങളെ വിസർജിപ്പിക്കുന്നതാണ് അപാനൻ എന്ന് പറയുന്നത്. വ്യാനൻ എന്ന് പറയുന്നത് നമ്മൾ ആഹാരം കഴിച്ചോണ്ട് നമ്മളൊന്ന് വയറി തൊട്ട് നോക്കണം, അവിടെ അങ്ങോട്ട് പ്രവർത്തനം നടക്കുകയാണ്. രണ്ട് മാംസപിണ്ഡങ്ങൾ വന്ന് ഇങ്ങോട്ട് ഒരു മിക്സി പോലെ പ്രവർത്തിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട, കറങ്ങയല്ല, ഇങ്ങനെ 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 പ്രവർത്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ചൂടാണ്. ഇതിൻ്റെ ജ്യൂസെല്ലാം എടുത്തു കഴിയുമ്പോൾ അത് നീ അതിൻ്റെ സത്ത് രക്തമായി പിന്നെ ഞരമ്പുകളിലൂടെ എല്ലായിടത്തേക്കും കൊണ്ടുപോകണം. അതാണ് സമാനൻ എന്ന് പറയുന്ന വായുവിൻ്റേത്. ഉദാനൻ എന്ന് പറയുന്ന വായു അവസാനം മരിക്കാൻ സമയത്ത് ആളുകൾ പറയും, അച്ഛന് ഞാൻ വെള്ളം കൊടുത്തപ്പോൾ വെള്ളം ഇറങ്ങുന്നില്ല, അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി രക്ഷയില്ല, വെള്ളം പുറത്തേക്ക് ചാടി. ഉദാനൻ എന്നുള്ള വായുവാണ് പുറത്തേക്ക് പോകുന്നത്. ആ ഉദാനൻ്റെ ഉപവായുവാണ് കൃകരവായു. ആ കൃകരവായുവാണ് അവസാനമായിട്ട് പുറത്തേക്ക് പോണത്. ആ കൃകരവായു വന്ന് അവിടെ തടസ്സമുണ്ടാക്കി ഇങ്ങനെ നിൽക്കുകയാണ്, പിന്നെ ചലിക്കുന്നില്ല, അതാണ് പോകുന്നത്. അപ്പോൾ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, അഞ്ച് വായുക്കൾ, മനസ്സ്, ബുദ്ധി. അപ്പോൾ പതിനഞ്ചും ഒന്നും പതിനാറും ഒന്നും പതിനേഴ്. ആ പതിനേഴ് സൂക്ഷ്മ പ്രപഞ്ചമെന്നും സൂക്ഷ്മ ശരീരമെന്നും പറയുന്ന ആ അത് ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. നമ്മുടെ മനസ്സൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയ ആഗ്രഹങ്ങളുണ്ട്, കുറച്ചുകൂടെ ഒരു ബെറ്ററായിട്ടുള്ള ഒരു ലൈഫ് വേണം എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ എത്ര പുണ്യം ചെയ്തോ അതിനനുസരിച്ച് ചിലപ്പോൾ ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം പത്ത് വർഷമൊക്കെ നിന്നിട്ട് വീണ്ടും നമ്മളൊരു ശരീരത്തിലേക്ക് നമ്മുടെ അത്ര മനസ്സ് മോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ശരീരം രൂപം കൊള്ളാനും ഇതറിയാനും ഒക്കെ നമ്മളുടെ മോഹങ്ങൾ പലതുമുണ്ട്. അതിനനുസരിച്ച് ആ മനസ്സിന് അത്രയും ശക്തിയാണ്. നേരത്തെ പറഞ്ഞ അതിൻ്റെ സങ്കല്പം, അതിൻ്റെ ഒരു ബന്ധം, അതിൻ്റെ ഒരു അവിദ്യ ഉണ്ട്, അത് വീണ്ടും പുനർജനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ എനിക്ക് വർഷ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇതിപ്പോൾ കിട്ടുമോ, ഇപ്പോൾ കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളതല്ല. നമ്മൾ ഈ ഈ എത്ര അറിവ് ഇവിടെ നിന്ന് നേടിക്കൊണ്ടു പോകുന്നോ ആ അറിവാണ് അടുത്ത ജന്മത്തിലേക്കും കൊണ്ടുപോകുന്നത്. വേറൊരു ധനവും നമ്മൾ കൊണ്ടുവരും, ഈ ധനം കൊണ്ടുവരും. നിങ്ങൾ അറുപത്തഞ്ച് പേരെ എണ്ണിയിട്ടുണ്ടെങ്കിൽ ബാക്കി അവിടെ എണ്ണിയാൽ മതി, അടുത്ത ജന്മത്തിൽ എണ്ണിയാൽ മതി. ഈ ധനം നേടാൻ വേണ്ടിയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ പഞ്ചഭൂതങ്ങളും പതിനേഴ് സൂക്ഷ്മ ശരീരം ആയിട്ടുള്ള പതിന പതിനേഴ് തത്വങ്ങളോട് ആകുമ്പോൾ ഇരുപത്തിരണ്ട്. പിന്നെ കാരണശരീരം, കോസൽ ബോഡി എന്ന് പറയുന്ന വാസനാ ശരീരം. നമുക്ക് വാസന എന്ന് പറയുന്ന അല്ല, സൂര്യകാന്തി പൂവിൻ്റെ വിത്തുകൾ കണക്ക് നമ്മുടെ മനസ്സിൽ മുഴുവനും വാസനകളും കൊണ്ടാണ് വന്നിരിക്കുന്നത്. പല പല ജന്മത്തിലെ വാസനകളും കൊണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പല ആഗ്രഹങ്ങളും ഒക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതാണ് ഇരുപത്തിരണ്ട് ഒന്ന് ഇരുപത്തിമൂന്ന്. ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഒരു അവ്യക്താവസ്ഥ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ളിലെ പ്രകാശത്തെ കാണുന്നു. അത് വ്യക്തതയോടുകൂടിയല്ല നമ്മൾ അറിയുന്ന, പ്രകാശം കാണുന്നു. പക്ഷെ നമ്മൾ പിന്നെ ഇരുപത്തഞ്ചാമത്തെ ചെല്ലുന്നതാണ് പുരുഷൻ എന്ന് പറയുന്നത്. പുരുഷൻ എന്ന് പറയുന്ന എല്ലാവരും, സ്ത്രീയും എല്ലാം പുരുഷൻ തന്നെയാണ്. പുരത്തിൽ വസിക്കുന്നവൻ, അതാണ് പുരുഷൻ. നമ്മൾ ശരീരമാകുന്ന ഈ പുരത്തിൽ വസിക്കുന്നവനാണ് പുരുഷൻ. ഇരുപത്തഞ്ചാമത് നമ്മുടെ നിശ്ചല തത്വത്തിലേക്ക് നമ്മൾ ചെന്ന് ചേരുകയും ചെയ്യുന്നു. അപ്പോൾ ഇതാണ് സാംഖ്യശാസ്ത്രമനുസരിച്ച് ഉള്ള യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് പറയുന്ന എണ്ണം വേറില്ല, നിങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഒന്ന് മാത്രമേ ഇവിടെയുള്ളൂ, അറിവല്ലാതെങ്കിൽ എന്തിരിക്കുന്നു? അറിവ് മാത്രമേ നിങ്ങൾ തേടി തേടി ചെല്ലുമ്പോൾ കാണാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അറിവെന്ന് അന്ന് അന്നേ ഇതുമുണ്ട്, അറിവുണ്ടെന്നാൽ ഇതെങ്ങ് നിന്നീടും? അറിവൊന്ന് എണ്ണം വേറില്ല, അറിവല്ലാതെങ്കിൽ എന്തിരിക്കുന്നു? അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഒന്നേ ഉള്ളൂ, എല്ലാം ഒന്നാണ്, അതാണ് ഒരു വ്യത്യാസവുമില്ല എന്ന് സത്യത്തിൽ നിങ്ങൾ ചെന്നെത്തും. ആ സത്യത്തിലേക്കാകട്ടെ നിങ്ങളുടെ യാത്ര. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് അതിൽ പെട്ട് ഉഴലാതെ ഈ സത്യത്തെ അറിയുന്ന ഇതാക്കി മാറ്റാൻ, അങ്ങനെ നിങ്ങളുടെ ജീവിതം ധന്യമാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നന്ദി, നമസ്കാരം.